നമസ്കാരം. പിണറായി വിജയൻ എല്ലാ വഴിക്കും തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചടിച്ച് നശിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാരെയെല്ലാം ഒതുക്കാനുള്ള പരിപാടികളാണ് അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ ഇത് തിരിച്ചടിച്ചുകൊണ്ട് പ്രമുഖരായ നേതാക്കന്മാരെല്ലാം രംഗത്ത് വന്നിരിക്കുകയാണ്. MA ബേബിയും അതേപോലെ തോമസ് ഐസക്കും G സുധാകരനുമെല്ലാം നിയന്ത്രണം വിട്ടുകൊണ്ട് പൊട്ടിത്തെറിച്ചതോടെ പാർട്ടി അണികൾക്കും അത് ഹരമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ മേഖലകളിലും പാർട്ടി അണികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പാർട്ടി നേതാക്കന്മാരെ, പ്രത്യേകിച്ച് പിണറായി വിജയനെ പച്ചത്തെറി വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് അതിൻ്റെ ലിമിറ്റും കഴിഞ്ഞ് അതിൻ്റെ പാർട്ടിയെ നശിപ്പിച്ചവൻ, പാർട്ടിയെ വിഴുങ്ങിയവൻ, പാർട്ടിയെ വിറ്റ് പൈസയാക്കിയവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ് ആണെന്നുള്ളത്. അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും AI camera തട്ടിപ്പ്, അവസാനം മാസപ്പടി വിവാദം വരെ വന്നു. കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഏകദേശം 5000 കോടി രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ കിട്ടിയ പണമെല്ലാം വിദേശത്തേക്ക് കടത്തി അദ്ദേഹം സുരക്ഷിതനാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ട്രാൻസ്ഫർ ചെയ്യില്ല പണം. കാരണം കേരളത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് അക്കൗണ്ടിൽ കൂടെ വരും, അത് പിടിക്കപ്പെടും. പകരം വിദേശത്ത് പാർട്ടികളെ കൊണ്ട് അവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പിണറായി വിജയൻ്റെ മകൻ്റെയോ മകളുടെയോ അല്ലെ മരുമക്കളുടെയോ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുക, എന്നിട്ട് അത് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഷോൺ ജോർജ് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. അബുദാബി കോമേഴ്ഷ്യൽ ബാങ്കിലേക്ക് ലാവ്ലിൻ കമ്പനിയിൽ നിന്നും അതേപോലെ പ്രൈസ് വാട്ടർ കൂപ്പർ കമ്പനിയിൽ നിന്നും കോടികൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. കോടികൾ ആ പണം വന്ന് ഒഴുകിയ ശേഷം മുമ്പത്തെ പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവും പിണറായി വിജയൻ്റെ മകള് വീണ വിജയനും കൂടിയാണ് ഈ അക്കൗണ്ടുകളെല്ലാം ഓപ്പൺ ചെയ്തതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് വാസ്തവമായൊരു കാര്യമാണ്. എന്നാൽ അദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, എനിക്ക് തെളിവുകൾ പുറത്തുവിടാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പിണറായി വിജയൻ്റെ 25,000 കോടി രൂപയുടെ അനധികൃത സമ്പാദ്യത്തിൻ്റെ രേഖകൾ എൻ്റെ അടുത്ത് കിട്ടിയപ്പോഴും ഞാൻ അതിന് ആ രേഖകൾ പുറത്തുവിടാതെ എൻഫോഴ്സ്മെൻറ്റ് കൊടുക്കാൻ കാരണമായി തീർന്നത് ആ രേഖകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാകുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ്. വിദേശത്തുള്ള ബാങ്കുകളിലെ അക്കൗണ്ടുകൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായി മാറും. പകരം നമ്മളെ ഏജൻസികളെ കൊടുത്ത് കൊടുത്ത് അവരെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് ഞാൻ ചെയ്തത്. ഞാൻ എൻഫോഴ്സ്മെൻറ്റ് കൊടുത്തെങ്കിൽ ആ എൻഫോഴ്സ്മെൻറ്റിലെ ചില ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ പിണറായി വിജയനെ അറിയിച്ചു. അത് എവിടെ പോയി എന്ന് ഇതുവരെ എനിക്ക് യാതൊരു വിവരവുമില്ല. 2021 നിയമസഭാ ഇലക്ഷൻ സമയത്താണ് ഈ പിണറായി വിജയനെതിരെയുള്ള കേസ്, ലാവ്ലിൻ കേസുമായിട്ടൊക്കെ എൻഫോഴ്സ്മെൻറ്റ് എൻ്റെ അടുത്ത് എനിക്ക് നോട്ടീസ് അയക്കുകയും ഞാൻ കൃത്യമായി തെളിവുകൾ കോടതി അവർക്ക് ഹാജരാക്കുകയും ചെയ്തത്. എന്നാൽ അതിൽ പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല. കാരണം പിണറായി വിജയൻ അത് സെറ്റിൽ ചെയ്തു. നരേന്ദ്രമോദിയുമായിട്ടും അമിത്ഷായിട്ടും ധാരണ പ്രകാരം കേരളത്തിൽ ഇത്തവണ സുരേഷ് ഗോപിയെങ്കിലും വിജയിപ്പിച്ചു കൊടുക്കുമെന്നുള്ള ഒരു ധാരണയാണ് ഉണ്ടാക്കി കൊടുത്തത്. അത് വിജയിക്കാൻ സാധിച്ചു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു. സുരേഷ് ഗോപി അല്ലാതെ തന്നെ ധാരാളം വോട്ട് കിട്ടി. നമുക്കറിയാം സുരേഷ് ഗോപി വോട്ട് കിട്ടിയത് വെറും വോട്ടല്ല, അത് പാർട്ടിയുടെ വോട്ടല്ല, വെറും പേഴ്സണൽ വോട്ടാണ്. അല്ലെങ്കിൽ കോഴിക്കോട് ശിലാ ജഗത്തിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കള്ളക്കേസിൽ അദ്ദേഹത്തിനുണ്ടായ സഹാനുഭാവതിയിൽ സ്ത്രീകളെല്ലാം ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. എന്തായാലും കേരളത്തിൽ പിണറായി വിജയൻ എത്ര കാലം തുടരുന്നു എന്ന് നമുക്കറിയില്ല. ഈ ഓഗസ്റ്റ് മുമ്പ് അദ്ദേഹം രാജിവെക്കും എന്നൊക്കെയുള്ളതാണ് കേട്ടെങ്കിലും അദ്ദേഹം അധികാരത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പാർട്ടിയിലും അതേപോലെ അധികാരത്തിലും യാതൊരു വിലയില്ലാതെയാകും. പിന്നെ അദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ ദ്രുതഗതിയിലായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾക്കൊന്നും മുതിരാത്തത്. ഈ അടുത്ത കാലത്ത് ഹയാത്ത് ദുബായ് ഹോട്ടലിൽ വീണ വിജയൻ താമസിച്ചിരുന്നു എന്ന രേഖ പുറത്തു വരികയുണ്ടായി. താമസിച്ച എന്തിനായിരുന്നു? ഇവിടെ നിന്നുള്ള പണം നേരിട്ട് അയക്കുന്നതിന് പകരം അവിടെ വെച്ച് സെറ്റിൽ ചെയ്യുക, അതിനു വേണ്ടിയിട്ടാണ് വീണ വിജയൻ അവിടെ പോയത്. നമുക്കറിയാം ഫാരിസ് അബൂബക്കർ അമേരിക്കയിലുണ്ട്. ഫാരിസ് അബൂബക്കർ വഴി പിണറായി വിജയന്റെ ഈ പണമെല്ലാം കൃത്യസമായി എല്ലാ സ്ഥലത്തും സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. പിണറായി വിജയൻ എന്തെങ്കിലും സംഭവിച്ചാലും മരുമകനായ മുഹമ്മദ് റിയാസിനും അതേപോലെ മകൾക്കും മകനുമെല്ലാം കൃത്യമായി അത് ഓരി വെക്കപ്പെടും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും പിണറായി വിജയൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പിണറായി വിജയന് ഇപ്പോൾ 79 വയസ്സായി. ലാവ്ലിൻ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, സുപ്രീം കോടതി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇന്ന് വരെ 8 വർഷമായിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. 2017 ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിലെത്തിയത്. 2017 കഴിഞ്ഞ് 2024 കഴിയുമ്പോൾ 8ാമത്തെ വർഷം പിന്നിടുകയാണ്. ഈ സമയത്തും ലാവ്ലിൻ കേസ് എടുക്കാത്തത് പിണറായി വിജയനും അമിത്ഷായും അതേപോലെ നരേന്ദ്രമോദിയുമുള്ള കച്ചവടത്തിന്റെ ഭാഗം തന്നെയാണ്. ഇവിടുത്തെ വി മുരളീധരനും കെ സുരേന്ദ്രനുമെല്ലാം പിണറായി വിജയന്റെ വാലാട്ടികൾ മാത്രമാണ്. യൂസഫ് അലിയുമായി ചേർന്നുകൊണ്ട് കേരളത്തെ ഭരിക്കുന്ന ഇവരാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഈ എന്തിന് യൂസഫ് അലിയുടെ ലുലു മാളിൽ 1000 കോടി രൂപയാണ് തിരുവനന്തപുരത്ത് നിന്ന് പിണറായി വിജയൻ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള പിണറായി വിജയന്റെ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോൾ ആദ്യം പിണറായി വിജയൻ അതിനെതിരെ നേരിടാൻ വന്നെങ്കിലും പിന്നീട് മനസ്സിലായി ഇതെല്ലാം എതിരിട്ട് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ സകല രഹസ്യങ്ങളും പുറത്ത് വിളിച്ചു പറയും. ആ പേടിയിലാണ് പിന്നെ പിണറായി വിജയൻ മിണ്ടാതിരുന്നത്. നമുക്കറിയാം, AI camera വിവാദത്തിൽ ശോഭ സുരേന്ദ്രൻ എടുത്തിട്ട വിഷയമായിരുന്നത്. അതിലെ അമ്മായിച്ചൻ ജയപ്രകാശാണ് അതിൻ്റെ യഥാർത്ഥ പിന്നിലെ ശക്തി. അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് യാതൊരു പൈസ മുടക്കാതെ അദ്ദേഹത്തിന് പണം പോകുന്നു എന്ന് കൃത്യമായി അവർ വിളിച്ചു പറയുകയുണ്ടായി. അങ്ങനെ പിണറായി വിജയൻ സ്വന്തം ഭാര്യയെയും മകളെയും മകനെയും അതോടൊപ്പം മകൻ്റെയും ഭാര്യയുടെയും മകളുടെയും കുടുംബങ്ങളെയും ബന്ധു കുടുംബങ്ങളെയെല്ലാം സംരക്ഷിച്ച് ഞാൻ വലിയ ആളാണ്, കേരളത്തിലെ മഹാരാജാവാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജിൻ്റെ കേസിലും അതേപോലെ മാത്യു കുഴൽനാടൻ്റെ കേസിലും പിണറായി വിജയൻ അകപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഷോൺ ജോർജിൻ്റെ കേസ് ഈ സെപ്റ്റംബറോടുകൂടി അന്വേഷണം പൂർത്തിയായി നടപടികൾ ആരംഭിക്കണമെന്ന് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഹൈക്കോടതി വിധി പ്രകാരം പിണറായി വിജയനെതിരെയുള്ള കേസ് വളരെ ശക്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഷോൺ ജോർജ് പറഞ്ഞ എന്താണ്? ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിനുള്ളിൽ പിണറായി വിജയനും മകളും അറസ്റ്റിലാകും, അതിന് യാതൊരു സംശയം വേണ്ട എന്നുള്ളതാണ്. നമുക്ക് ഷോൺ ജോർജിനെ തൽക്കാലം വിശ്വസിക്കാം. കാരണം ഷോൺ ജോർജ് കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് മാത്രമേ പറയുകയുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന സ്വഭാവം ഷോൺ ജോർജിനില്ല. ഷോൺ ജോർജിന്റെ വാക്കുകൾ വിശ്വസിച്ചിട്ടാണെങ്കിൽ പിണറായി വിജയനും മകളും അറസ്റ്റ് ചെയ്യപ്പെടാൻ ഇനി വെറും 2 മാസങ്ങൾ മാത്രമാണ്. ഇത് ജൂലൈ മാസമാണ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഈ 2 മാസം കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിന് മുമ്പ് ഷോൺ ജോർജ് പറഞ്ഞ പോലെ പിണറായി വിജയനും മകളും അറസ്റ്റ് ചെയ്യപ്പെടും. ഈ 25,000 കോടി രൂപ എന്ന് പറയുന്ന നമ്മൾ ചെറുതായിട്ട് കാണരുത്. നമ്മൾ 25,000 കോടി രൂപയല്ല. നമുക്കറിയാം, വീണ ജോർജിൻ്റെ വകുപ്പിൽ നിന്ന് മാത്രം ഏകദേശം 1 ലക്ഷം കോടിയുടെ ട്രാൻസാക്ഷൻ ഒരു കൊല്ലം നടക്കുന്നുണ്ട്. അതിന് 25% കമ്മീഷൻ കിട്ടിയാൽ പുളിക്കുമോ പിണറായിക്ക്? ഇല്ല. അത് കൃത്യമായി പിണറായി വിജയൻ വിദേശത്ത് ഇത്തരത്തിലുള്ള മരുന്ന് കമ്പനികളുമായി ധാരണ ഉണ്ടാക്കി പല സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നുണ്ടെന്നുള്ള വിവരം കൃത്യമായിട്ട് അറിയാം. ഈ അടുത്ത കാലത്ത് അദ്ദേഹം കേരളത്തിലെ എലക്ഷൻ ലോക്സഭയിൽ നടന്നു കഴിഞ്ഞുടൻ പിറ്റേ ദിവസം അദ്ദേഹം ബംഗാളിലേക്കോ രാജസ്ഥാനിലേക്കോ തമിഴ്നാട്ടിലേക്കോ പോകാതെ നേരെ പോയത്, ഇന്ത്യ മുന്നണിയുടെ പ്രചരണത്തിന് പോകാതെ പോയത് 14 ദിവസത്തെ സുഖവാസത്തിനായിരുന്നില്ല. ഈ പണമെല്ലാം പല സ്ഥലങ്ങളിൽ പല പദ്ധതികളിൽ നിക്ഷേപിക്കുകയായിരുന്നു. മകളുടെ പേരിലും മകൻ്റെ പേരിലും മരുമകൻ്റെ പേരിലും മരുമകളുടെ പേരിലുമെല്ലാം നിക്ഷേപിച്ച് അവരുടെ കുടുംബാംഗങ്ങളെ നിക്ഷേപിച്ച് സുരക്ഷിതമാക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി എന്നുള്ളതാണ് വിദേശത്ത് നിന്ന് കിട്ടിയ വിവരം. എന്തായാലും പിണറായി വിജയൻ എങ്ങനെയായാലും സെപ്റ്റംബർ മാസത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും പിണറായി വിജയൻ വളരെ സുരക്ഷിതനാണ് എന്നുള്ള ധാരണയാണ് നമുക്കുള്ളത്. നന്ദി, നമസ്കാരം.